കേരളത്തിൽ പൊതുവെ വളരെ സജീവമായി നിലമ്പൂര് ജനഹൃദയങ്ങളിൽ വളരെ ആവേശം നിലനിൽക്കുന്ന ഈ ഘട്ടത്തിലാണ് മഴ തിമിർത്ത് പെയ്യുന്നുണ്ടെങ്കിലും മനുഷ്യൻ്റെ മനസ്സിൽ നിലമ്പൂര് വളരെ ചൂടിലാണ്. കേരളത്തിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഒരു അനാവശ്യമായ സമയത്ത് വന്നുപെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. അത്തരം കാര്യങ്ങളിലേക്കൊന്നും പ്രവേശിക്കുന്നില്ലെങ്കിലും അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും തമ്മിലുള്ള പോരാട്ടമാണ് അവിടെ നടക്കുന്നത്. ഈ പോരാട്ടത്തിൽ പിഡിപി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. ആ പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ അതിനോടനുബന്ധമായി ഉയർന്നു വന്ന ചർച്ചകളാണ് ഇന്ന് കേരളത്തിലാകമാനവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പിഡിപിയെ കുറിച്ചിട്ട് ഈ കേരളക്കരയിൽ ഒരു തുറന്ന പുസ്തകമാണ്. കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലം കേരളത്തിൽ ദലിത് പിന്നോക്ക ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ ഐക്യത്തിലൂടെ അവർണപക്ഷങ്ങളെ അവരുടെ അവകാശ പോരാട്ടങ്ങൾക്കായി എക്കാലവും നിലനിൽക്കുകയും കേരളത്തിലുണ്ടായ നിരന്തരമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങളിൽ പിഡിപി ഇടപെട്ടിട്ടുള്ളതും ആ സമരമുഖങ്ങളിൽ സജീവമായി നിന്നതൊക്കെ നമുക്കറിയാം. കേരളത്തിൽ ആദ്യമായി ഉണ്ടായിരുന്ന ഒരു IAS ഉദ്യോഗസ്ഥനായിരുന്ന CT Sukumaran വധിക്കപ്പെട്ട സംഭവം ഉൾപ്പെടെ ചെങ്ങറയിലെ ഭൂസമരം, അതുപോലെ ആദിവാസികളുടെ വിഷയങ്ങളിൽ ഒക്കെ PDP ഈ രാജ്യത്ത് അവർണപക്ഷ ജനവിഭാഗങ്ങളുടെ നവോത്ഥാനത്തിനും അവരുടെ അവകാശ പോരാട്ടങ്ങൾക്കുമായി നിലനിന്നിട്ടുള്ള പാർട്ടിയാണെന്നുള്ളത് ഒരു തുറന്ന പുസ്തകമാണ്. ആ തുറന്ന പുസ്തകമായിരിക്കെ PDP ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ കൊടുത്തപ്പോൾ ഇത്രയും മാത്രം കോലാഹലങ്ങളുണ്ടാകുന്നത് എന്താണെന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ രൂപപ്പെട്ടു വന്നപ്പോൾ അതിനെ അനാവശ്യമായ നിലയിലേക്ക് വഴിതെറ്റിച്ചു വിടാനുള്ള സംഘടിതമായ വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ചിന്തകളെയാണ് നമ്മളവിടെ കാണുന്നത്. അവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. PDP പിന്തുണ കൊടുത്തത് വളരെ പ്രശ്നാധിഷ്ഠിതമാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഞങ്ങൾ നിലയുറപ്പിക്കപ്പെട്ട, ഞങ്ങൾ കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലം ഈ നാട്ടിൽ ഉയർത്തിക്കൊണ്ടുവന്ന ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൻ്റെ പക്ഷത്തും മർദ്ദിത ജനവിഭാഗങ്ങളുടെ ആ നിരന്തരമായ പ്രയാസങ്ങളെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തിയ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടവും ഈ രണ്ട് പോരാട്ടങ്ങളെക്കുറിച്ചും കേരളക്കര ഓർത്തിരിക്കെ തന്നെ ഞങ്ങളുടെ ചെയർമാൻ അനുഭവിച്ച ക്രൂരമായ പീഡനങ്ങളും പ്രയാസങ്ങളും ഫാസിസത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടവും സാമ്രാജ്യത്വ വിരുദ്ധ ചേരിയിൽ ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുത്ത നിലപാടുകളുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിഡിപി ഈ നിരുപാധികമായ പിന്തുണ കൊടുക്കാനുണ്ടായ രാഷ്ട്രീയ സാഹചര്യം. അതിനെന്തിനാണ് ഇത്രമാത്രമായ ഒരു ചർച്ചകളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് എന്നതാണ്. അതിൽ നമുക്ക് വളരെ വ്യക്തമാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എം സ്വരാജ് അവിടെ വിജയിക്കാനുള്ള എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും ഉണ്ട് എന്നതാണ്. അവിടെ അൻവർ രാജിവെച്ച പോസ്റ്റിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്തിനായിരുന്നു അൻവർ, എന്തായിരുന്നു അൻവർ പറഞ്ഞത്? അവിടെ പോലീസുകാർ ഭയങ്കര പ്രശ്നം കേരളത്തിൽ ഉണ്ടാക്കുന്നു. ഞങ്ങളുടെ ചെയർമാൻ അബ്ദുൽ നാസർ മഅദനി ഈ കേരളക്കര ആകമാനം സംസാരിച്ചതല്ലേ? കേരളത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പോലീസും അതുപോലെ തന്നെ ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ മേഖലകളിലുമൊക്കെ ആർഎസ്എസിന്റെ വളരെ സജീവ സാന്നിധ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അന്ന് അൻവർ ഏത് കൂടാരത്തിലായിരുന്നു എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി വിജയിക്കത്തക്കവണ്ണമുള്ള എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളും അവിടെ ഉണ്ടാകുന്നു എന്നതാണ്. നമ്മളൊരു കാര്യവും കൂടി പരിശോധിക്കണം. ഇപ്പോൾ നിലമ്പൂരിന്റെ മണ്ണിൽ ഒരുപാട് പറയുന്ന കുറേ ആളുകൾ അവിടെ പ്രസംഗിക്കുന്നത് കേട്ടു, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ. നമ്മൾ ആലോചിക്കണം, കേരളത്തിൽ ഒരു വിശ്വാസിയായ മുസ്ലിം, ആ മുസ്ലിം ആയ സഹോദരൻ വഖഫ് ചെയ്ത 404 ഏക്കർ വസ്തു മുനമ്പത്ത്, അത് വഖഫ് ഭൂമിയാണെന്നിരിക്കെ കേരളത്തിൽ ആദ്യമായിട്ടത് വഖഫ് സ്വത്തല്ലെന്ന് പറഞ്ഞ ഏക രാഷ്ട്രീയ നേതാവ് നമ്മുടെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. നമുക്ക് അവിടുന്ന് വളരെ വ്യക്തമാണ് ആരുടെ താല്പര്യത്തിനായിരുന്നു, ആരുടെ താല്പര്യ സംരക്ഷണത്തിനായിരുന്നു അവരൊക്കെ ആ കൂടാരത്തിൽ നിന്നുകൊണ്ടത് പറഞ്ഞത് നമ്മൾ ബോധ്യപ്പെടണം. വളരെ വ്യക്തമാണ്, ഇവിടുത്തെ കോൺഗ്രസ് ഇന്നും മൃദു ഹിന്ദുത്വ സമീപനം കൈവെടിഞ്ഞിട്ടില്ല എന്നതാണ്. ഒരു കാരണവശാലും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഈ രാജ്യത്തെ മതനിരപേക്ഷത ശക്തിപ്പെടുത്താൻ കഴിയില്ലെന്ന് ബോധ്യപ്പെടുകയും നിലമ്പൂരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മതനിരപേക്ഷ ജനാധിപത്യ ശേരി ശക്തമായ വിജയം കൈവരിക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.